ഹായ് ഗായ്സ്, ഇതുണ്ടോ, ഇതൊരു പ്ലാസ്റ്റിക് പാമ്പാണ്. ഈ ഒരു പാമ്പിനെ വെച്ച് നമ്മൾ ഒരാളെ പറ്റിക്കാൻ പോകണം. സംഭവം എന്ന് പറഞ്ഞാൽ വിഷ്ണുവും ആ, സതീഷും അതുപോലെ ഭീമയും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട്, ഇല്ല സമയമാകുമ്പോഴത്തേക്ക് കണ്ടേ ഇങ്ങനെ അങ്ങോട്ട് വിടാം. വിടുമ്പം പേടിക്കുമല്ലോ എന്നുള്ളത് നോക്കാം. അപ്പം അവർ നമ്മുടെ പള്ളിമണായിട്ടുണ്ട്, ഇപ്പം വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഞാൻ
ഇത് മതിയോ?
ഞാൻ പറഞ്ഞ കാൽ കയ്യും തുടക്കെ.
ഇത്
ഇവിടെ വാ, ഇവിടെ വാ.
നീറ്റാണോ?
മൊത്തം പടി.
എടീ, പാമ്പിനെ വളർത്തുന്ന ഉണ്ടോ? പേടിക്കാൻ കിട്ടുന്ന ഉണ്ടോ? പാമ്പ്.
ആ.
കരയുന്നു കരയുന്നു.
ഏ, ഭീമ കരയുന്നു ഗൈസ്. ഭീമക്ക് ഇത്ര പെട്ടെന്ന് പേടിച്ചു.
അയ്യോ.
നിറതിങ്കളേ നറുപൈതലേ
എന്തെങ്കിലും ഒന്ന് പറയാനേ.
എന്റെ പൊന്നു.
ഇനി എന്നുമെൻ പൊന്നുണ്ണിയല്ലേ, ഒളിമിന്നി നീ എന്നുള്ളിലാകെ.
കൊച്ചിനെ പഠിപ്പിക്കാൻ കൊണ്ടു.